Hello, welcome to Kunjoos Life. ഇപ്പം എല്ലാവരും പെരുന്നാളിൻ്റെ തിരക്കിലല്ലേ? ഡ്രസ്സ് എടുക്കാനൊക്കെ. ഞാനും അതുപോലൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. വേറെ എവിടെയുമല്ല, നമ്മളെ പയ്യന്നൂരിലെ എൻ ആർ ഐയിലേക്കാണ്. ഫുഡി ഫ്രം പയ്യന്നൂരിൻ്റെ ഇൻസ്റ്റഗ്രാം വീഡിയോ കണ്ടിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. സത്യം വന്നത് വെറുതെ ആയില്ല, ഒരുപാട് ഓഫറുകളുണ്ടായിനി. സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിനി. ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് വന്നത്. ഉമ്മാക്കിങ്ങനെ പാത്രങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായി പറയുന്നത് ചായപാത്രം ഇതൊക്കെ നമുക്ക് പുതിയതൊക്കെ വാങ്ങി വെക്കണമെന്ന്. ഇതിനൊന്നും ഓഫറില്ല. ഓഫറില്ല വേറെ തന്നെ ഒരു സെക്ഷനിലുണ്ട്. ജഗ്ഗിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഓഫറില്ല തന്നെ വേറെ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് പ്ലാസ്റ്റിക് പോലെ അല്ല, കുപ്പി പോലെയാണെങ്കിലും കണ്ടാൽ ശരിക്കും അത് പ്ലാസ്റ്റിക്കാണ്. നല്ല വെയിറ്റ് കുറവുള്ളതായത് പിടിക്കാനും നമുക്ക് അടിപൊളിയാണ്. പിന്നെ പുഡിംഗ് ട്രേ ഒക്കെ കണ്ട അടിപൊളിയാണ്. നമുക്ക് സലാഡൊക്കെ ഇട്ട് വിരുന്നുകാർക്കെല്ലാം മുമ്പിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒരുപാട് തരം കളറുണ്ടായിരുന്നു. നമ്മൾ പോയതൊരു അഞ്ചര സമയമായതുകൊണ്ട് നമുക്കത്ര സമയമേ കിട്ടിയിട്ടുള്ളൂ. രാവിലെ പോയിനെങ്കിലും നമുക്ക് അടിപൊളിയായി നോക്കാം. അപ്പം കാണാനും നല്ല അടിപൊളി പാത്രങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ സമയമൊക്കെ എടുത്ത് പോകണം. നമ്മൾ ബാങ്ക് കൊടുക്കേണ്ട സമയമായതുകൊണ്ട് നമുക്കങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിന്നെ ഈ കാണുന്ന ആ അലുമിനിയത്തിൻ്റെ ചേ സ്റ്റീലിൻ്റെ പാത്രത്തിലെല്ലാം ഇരുന്നൂറിനുള്ളിലാണെന്ന് തോന്നുന്നു. പിന്നെ എന്തായാലും ഓഫർ തന്നെയാണ്. പിന്നെ ജഗ്ഗിനൊക്കെ അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ ഒരുപാട്, നിങ്ങൾ ആ ഫുഡി ഫ്രം പയ്യന്നൂരിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ ഏകദേശം എല്ലാത്തിനും എത്രയെന്നൊന്ന് റേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഓഫറല്ലാത്ത ഭാഗത്തും നല്ല കളക്ഷൻ. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് പോയിട്ട് നല്ലത് തന്നെയായിരുന്നു. കുറേ ഓഫറിൽ ഒരുപാട് നല്ല നല്ല പാത്രങ്ങളും ഒക്കെ ഉണ്ടായിനി. ഇതൊക്കെ ഞാൻ വാങ്ങണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. എന്തായാലും എനിക്ക് ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് പോയി നോക്കണം. പിന്നെ ചൂലിനും മഫ് മോപ്പിനും അങ്ങനത്തെ എല്ലാം വില കുറവുണ്ട് അവിടെ. നമ്മൾ സ്ഥിരം വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം അതെല്ലാം. അപ്പം അങ്ങനത്തേനൊക്കെ നല്ല വില കുറവുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ പയ്യന്നൂരിലെ എൻ ആർ ഐയിലേക്ക് എന്തായാലും പോയി നോക്കണം. അവിടെ എ സിക്കൊക്കെ വില കുറവാണ്. പിന്നെ നിങ്ങളെന്തായാലും പോയി നോക്കുക. ഞാൻ പോയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പം ഇതിലെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണം. അങ്ങനെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശരി, ബായ്. വേറെ വീഡിയോയുമായി വീണ്ടും വരാം.